നമസ്കാരം പ്രിയമുള്ളവരെ. പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്തകളിൽ രണ്ടെണ്ണം ഇസ്രായേലിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയേറ്റു എന്ന രീതിയിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഇസ്രായേൽ സിറിയയിലെ ഒരു ഗ്രാമത്തിലേക്ക് നടത്തിയ കടന്നുകയറ്റം അവിടുത്തെ ഗ്രാമീണ ജനത പ്രതിരോധിച്ചു, തടഞ്ഞു നിർത്തി എന്നതുമായി ബന്ധപ്പെട്ടാണ്. ബൈത്തു ജനീൻ എന്ന് പറയുന്ന സിറിയയിലെ ഗ്രാമത്തിലേക്ക് ഇസ്രായേലി സൈന്യം നടത്തിയ റെയ്ഡിൽ ഇസ്രായേലി സൈന്യത്തിന് വലിയ തിരിച്ചടിയേറ്റു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് ആട്ടിടയന്മാരും കർഷകരും മാത്രം വസിക്കുന്ന ഒരു ഗ്രാമത്തിലേക്ക് ഇസ്രായേലി സൈന്യം അവിടുത്തെ ഭീകര താവളങ്ങൾ എന്ന പേരിൽ നടത്തിയ റെയ്ഡിൽ അവിടുത്തെ ഗ്രാമവാസികൾ ഇസ്രായേലി സൈന്യത്തെ പ്രതിരോധിച്ചു എന്ന വാർത്ത പുറത്തു വരികയാണ്. 13-ൽ പരം ഗ്രാമവാസികൾ കൊല ചെയ്യപ്പെട്ടു ഇസ്രായേലി സൈന്യത്തിന്റെ ഷെല്ലാക്രമണത്തിലും ഡ്രോൺ ആക്രമണത്തിലും എന്ന വാർത്ത പുറത്തു വരുന്നതോടൊപ്പം തന്നെ 16-ൽ പരം ഇസ്രായേലി സൈനികർക്കും പരിക്കേറ്റു എന്ന വാർത്ത പുറത്തു വരികയാണ്. ചില വാർത്തകൾ അടിസ്ഥാനമാക്കി പറയുന്നത് 10 പേർക്ക്, ചില വാർത്തകൾ പറയുന്നത് 6 പേർക്ക് എന്നിങ്ങനെയാണ്. വ്യത്യസ്ത റിപ്പോർട്ടുകൾ പരിക്കേറ്റ സൈനികരുടെ എണ്ണത്തെക്കുറിച്ച് വരുന്നുണ്ടെങ്കിലും ഇസ്രായേലി സൈന്യത്തിന് ശക്തമായ രീതിയിൽ സിറിയൻ ഗ്രാമങ്ങളിൽ നിന്ന് പ്രഹരമേറ്റു എന്ന വാർത്ത തന്നെയാണ് ആത്യന്തികമായി പുറത്തു വരുന്നത് എന്നൊരു പ്രത്യേകതയുമുണ്ട്. പ്രത്യേകിച്ചും ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേലി സൈന്യം അവരുടെ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടേണ്ട അവസ്ഥയെത്തി. അതിനുശേഷം ഈ കവചിത വാഹനങ്ങൾ സിറിയൻ ഗ്രാമവാസികളുടെ കയ്യിൽ പെടാതിരിക്കുവാൻ പിന്നീട് ഇസ്രായേലി വ്യോമസേന അവരുടെ തന്നെ കവചിത ടാങ്കുകൾ അത് വ്യോമാക്രമണത്തിൽ തകർത്തു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. എന്തായാലും സിറിയൻ ഗ്രാമത്തിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തിന് വലിയ പ്രഹരമേറ്റു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. മറ്റൊരു വാർത്ത, മധ്യപൂർവേഷ്യയിൽ ലിയോ 14 മാർപ്പാപ്പയുടെ സന്ദർശനം നടക്കുകയാണ്. അദ്ദേഹം വത്തിക്കാനിൽ നിന്ന് പുറപ്പെട്ട് തുർക്കിയിൽ സന്ദർശിച്ചു. അതിന് ബ്ലൂ മോസ്കിലെ സന്ദർശനമൊക്കെ വലിയ ചർച്ചയായതാണ് കേരളത്തിലുമൊക്കെ. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ലെബനനിൽ സന്ദർശനത്തെത്തുകയാണ്. ലെബനനിൽ സന്ദർശിക്കുന്ന അദ്ദേഹത്തിൽ നിന്ന് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് അനുകൂലമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായതായുള്ള റിപ്പോർട്ടുകൾ ഈ അവസരത്തിൽ നിലനിൽക്കുകയാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. 140 കോടിയോളം വരുന്ന കത്തോലിക്ക സഭയുടെ പരമോന്നതനായ നേതാവ് അദ്ദേഹം സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അനുകൂലിച്ചുകൊണ്ട് നടത്തുന്ന പ്രസ്താവന ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ആശ്വാസവഹമല്ല എന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ ഉണ്ടായിരുന്ന ജോൺ പോൾ മാർപ്പാപ്പയും ഫലസ്തീൻ അനുകൂലമാകുന്ന പ്രസ്താവനകളും സ്വതന്ത്ര ഫലസ്തീൻ അനുകൂലമായ പ്രസ്താവനകളുമായി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവന അനുസരിച്ച്, അതായത് ലൂയി 14 പ്രസ്താവന അനുസരിച്ച് രണ്ടു രാഷ്ട്രവാദം, ദ്വിരാഷ്ട്രം, ഫലസ്തീനും ഇസ്രായേലും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി മാറുന്നത് മാത്രമേ ആ മേഖലയിൽ സമാധാനപൂർണമായ ഒരു ജീവിതം സാധ്യമാക്കൂ എന്നതാണ്. അതായത് രണ്ടു രാജ്യങ്ങളും സ്വതന്ത്രമാകണം, രണ്ട് വിഭാഗത്തിലുള്ള തീവ്ര ചിന്താഗതിക്കാരെയും അകറ്റി നിർത്തിക്കൊണ്ട് സ്വതന്ത്ര ഫലസ്തീനും സ്വതന്ത്ര ഇസ്രായേലും രണ്ടു രാജ്യങ്ങളായി മാറുക മാത്രമേ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിനുള്ള ഏക മാർഗമാകുകയുള്ളൂ എന്ന് ലിയോ 14 മാർപ്പാപ്പയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു എന്നതാണ് പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വാർത്ത. എന്തായാലും ഹിസ്ബുല്ല ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹത്തെ സമാധാനത്തിന്റെ ദൂതൻ എന്നാണ് ഹിസ്ബുല്ല വിശേഷിപ്പിച്ചത് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് തുർക്കി പ്രസിഡന്റ് റജബ് ഉർദുഗാന്റെ ഭാഗത്തു നിന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ പർപ്പസ്ഫുള്ളി ഗസയിലെ ഡിപ്ലോമാറ്റുകളെയും മാധ്യമ പ്രവർത്തകരെയും ഒക്കെ കൊല്ലുന്ന രീതിയിലുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ്. ഇസ്രായേൽ മിക്കപ്പോഴും അവിടെ പർപ്പസ്ഫുള്ളി തന്നെ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങളും റജബ് ഉർദുഗാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. നമ്മൾ തുർക്കിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ക്രിയാത്മകമായ തുർക്കി, നേരത്തെ ഉണ്ടായിരുന്ന നിലപാടുകളിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ തുർക്കി ഈ ഗസയുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ട് എന്നത് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ലിയോ 14 മാർപ്പാപ്പയുടെ സന്ദർശനം പോലും തുർക്കിയുടെ മേൽനോട്ടത്തിൽ മുൻകൈ എടുത്തുകൊണ്ട് ആണ് എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ പുറത്തു വരികയാണ്. ആ മേഖലയിൽ ഒരു ക്രൈസ്തവ മുസ്ലിം സഹകരണ ശ്രമങ്ങൾ ഉണ്ടാകുന്നു എന്നത് ലോകക്രമം കൂടുതൽ സമാധാനപൂർണ്ണമായി വർദ്ധിക്കുന്നതിന് കാരണമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.